പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
chelakkara യിൽ ജനവാസ മേഖലയിൽ ഭീതി പരത്തി വീണ്ടും കാട്ടാനക്കൂട്ടം ഇറങ്ങി. സംസ്ഥാനപാത മുറിച്ചു കടന്ന കാട്ടാനക്കൂട്ടം ആറ്റൂരിൽ നെൽകൃഷി ഉൾപ്പെടെ വ്യാപകമായ കൃഷിനാശം വരുത്തി. ദുരിതത്തിലായി കർഷകരും പ്രദേശവാസികളും.
തിങ്കളാഴ്ച പുലർച്ചെയോടെ വാഴക്കോട് പ്ലാഴി സംസ്ഥാനപാത മുറിച്ചുകടന്ന കാട്ടാനക്കൂട്ടം ആറ്റൂർ പ്രദേശത്ത് വ്യാപകമായി കൃഷിനാശം വരുത്തി. ആറ്റൂർ പാടശേഖരത്തിലിറങ്ങിയ കാട്ടാനക്കൂട്ടം വേലായുധൻ എന്ന കർഷകന്റെ കതിരിട്ട നെൽകൃഷി നശിപ്പിക്കുകയും വരമ്പുകളും മറ്റും കേടുപാടുകൾ വരുത്തുകയും ചെയ്തു. നിരവധി വീടുകളുടെ അരികിലൂടെ കടന്നാണ് കാട്ടാനകൾ ആറ്റൂർ പാടശേഖരത്തിലിറങ്ങി കൃഷിനാശം വരുത്തിയത്. പ്രതികൂല കാലാവസ്ഥയെയും അവഗണിച്ച് മണ്ണിനോട് പടവെട്ടിയ കർഷകന് തീരാ കണ്ണീരാണ് വന്യമൃഗശല്യം ഉണ്ടാക്കുന്നത്. വാഴക്കോട് പ്ലാഴി സംസ്ഥാനപാത മുറിച്ചു കടന്ന് ഇത് രണ്ടാം തവണയാണ് ആറ്റൂർ പാടശേഖരത്ത് കാട്ടാനക്കൂട്ടം ഇറങ്ങുന്നത്. സംസ്ഥാന പാതയിലൂടെയുള്ള യാത്രികരുടെ ജീവനും കാട്ടാനക്കൂട്ടം ഇറങ്ങിയതോടെ അപകടത്തിലാണ്. ഏറെ ഭീതിയോടെയാണ് തങ്ങൾ കഴിയുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
You are watching V C V News.